Kozhikode Medical College ആശുപത്രി പരിസരത്ത് മാലിന്യം കുമിഞ്ഞുകൂടിയ നിലയിൽ. പ്രദേശത്തു കൂടി മൂക്ക് പൊത്തിപ്പോകേണ്ട അവസ്ഥയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ആശുപത്രിയിലെത്തുന്ന രോഗികളും പ്രദേശവാസികളും ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി പരിഹാരത്തിനായി കാത്തിരിക്കുകയാണ്.
5 ജില്ലകളുടെ ഏക ആശ്രയമായ Kozhikode Medical College പരിസരത്ത് മാലിന്യ കൂമ്പാരമാണ്. പ്ലാസ്റ്റിക്കും ഭക്ഷണ വസ്തുക്കളുമടക്കം ദുർഗന്ധം വമിക്കുന്ന മാലിന്യ കൂമ്പാരം. ആശുപത്രിയിലെ മാലിന്യങ്ങളടക്കം ഈ കൂട്ടത്തിലുണ്ട്. മൂക്കുപൊത്തിയല്ലാതെ പ്രദേശത്തുകൂടി വഴി നടക്കാൻ കഴിയില്ലെന്നതാണ് വസ്തുത.
മാലിന്യം ഈ കൂമ്പാരം എന്ന് പറയുമ്പോൾ വളരെയധികം ഇത് ചെയ്യാം, സ്മെല്ല് ജാസ്തിയാണ്, നല്ല സ്മെല്ലുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് ഒരു ഇത് തീരുമാനം ആക്കണം എന്നുള്ളതാണ് നമ്മളെ മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മളെ പരിസരം എപ്പോഴും ക്ലീനായിരിക്കണം. പല രോഗികളും പല ആളുകളും വരുന്നതാണല്ലോ, ചികിത്സിക്കാൻ വേണ്ടി വരുന്നതല്ലേ. അപ്പം അതിനുവെച്ചുള്ള ഒരു ഇത് കൊടുക്കണം. എന്തായാലും ഈ മാലിന്യം കൂട്ടിയിട്ടത് എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണം എന്നുള്ളതാണ് നമ്മളെ.
ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികളും പ്രദേശത്തെ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുമൊക്കെ വഴി നടക്കുന്ന സ്ഥലം കൂടിയാണിത്.
ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് വാസനിക്കണില്ലേ, അതേമാതിരി തന്നെ എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്.
മഴക്കാലമായതുകൊണ്ട് തന്നെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് വരുന്ന വൃത്തിഹീനമായ വെള്ളം ചവിട്ടേണ്ട ഗതികേടിലാണ് രോഗികൾ. വിഷയത്തിൽ അധികൃതരുടെ പ്രതികരണം അതിങ്ങനെയാണ്: ദിവസേന ഹരിതകർമ്മസേന അധികൃതരെത്തി മാലിന്യം നീക്കം ചെയ്യുന്നുണ്ട് എന്നത്. മാലിന്യം നീക്കം ചെയ്തിരുന്നെങ്കിൽ ഈ രീതിയിൽ ദുർഗന്ധം പ്രദേശത്തുണ്ടാവില്ലെന്നതാണ് വസ്തുത. മാസങ്ങൾ പഴക്കമുള്ള മാലിന്യ വസ്തുക്കൾ ഈ രീതിയിൽ ആശുപത്രി പരിസരത്ത് അശാസ്ത്രീയമായി നിക്ഷേപിച്ചാൽ പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ദിവസേന 3000-ലധികം രോഗികളെത്തുന്ന മെഡിക്കൽ കോളേജ് പരിസരത്തെ ഈ കാഴ്ചയിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആരോഗ്യരംഗത്തെ കേരളത്തിന്റെ കുതിച്ചുചാട്ടം അതെവിടെ നിൽക്കുന്നു എന്ന്. ഈ ഭാഗത്തെത്തിയാൽ മാത്രം മതി, അസുഖം പടർന്നു പിടിക്കും. അപ്പോഴും നമ്മുടെ ആരോഗ്യ സംവിധാനവും അധികൃതരും പറയുന്നത് ആശുപത്രി അടുത്തുണ്ടല്ലോ എന്നായിരിക്കും. Kozhikode Medical College പരിസരത്ത് നിന്നും ക്യാമറമാൻ പ്രശോഭിനൊപ്പം അനഘ ഹർഷൻ, ജനം.